മറ്റേ കഥ പാപ്പിനോട് അല്ല മുത്തുനോട് അല്ലെ സെൽമാൻ കുറ്റിക്കോട്ട് സൽമാൻ കുറ്റിക്കോട്ട് കഥ ഈ കളി നടക്കില്ല ഏ വേറെന്തേലും പറ മനുണ്ട് മന പാർലേജ് വേറെടാ പാർലേജ്ലേജ് യർ കട്ട് എങ്ങനെ മുടി വെട്ടിയതങ്ങണ്ട് സെൽമാനെന്താ സെൽമാന ഫുഡ് എന്താ സെൽമാന ഫുഡ് എന്താ ഫ്രൈഡേ ഫുഡ് ഒന്നും വേണ്ടേ മതൂറ്റ് മന്തി ഫ്രൈഡ് റൈസ് കമ്പ്യൂട്ടർ വണ്ടി അടിക്ക പാസൽ മാനു ഫുട് വെച്ചിടല്ല വാ ഈ ഫോറ വെരി കൊണ്ടിട്ടോ ഇല്ല സൽമാന ഫുട് വാണ്ടട്ടോ സൽമാനേ ജാ പാർലേജിന്റെ വീഡിയോ ഉണ്ട് കൊണ്ടി പാർലേജി പാർലേജേതാ അടാ ആ എങ്ങനെ അടാ സൽമാനേ വെച്ചിടേതാ സേട്ടോ പാർലേജി പാർലേചേ ദേവി ഗുലിനെ കൊണ്ടി കിടിലൻ ലിപ്പ്പെട്ടില്ല മന കഥ മനസ്സിലായോ കഥ മനസ്സിലായോ കഥ മനസ്സിലായോ എന്തിനാ ചെരിക്കണ ബാപ്പിയാട്ടിട്ടോ ബാപ്പിയ കഥ മനസ്സിലായിട്ടില്ല അത്രേന്തിനാ ചെറുക്കണെന്ന് വെച്ചപ്പോട്ടാണെന്ന് തോട്ടിക്കട്ടെ ആരാണ് ആരാണ് ശംഖാണ് ശങ്കോ ലപ്പു ചെറിച്ചും കൂടി ഇല്ല ചെറുക്കടാണ് ഓടണം അല്ല ശങ്കളാ ഇന്നെ ഇന്നെ ഒരു മുടത്തോ ഒരു മുടത്തോ ഒരു മുടത്തോ ആ ഇങ്ങാനെ എങ്ങനെ पुംഗനോ पुംഗം കഴുപ്പ് പോയി പോയി മുട്ടി ഇയൂട്ടി ആർബോട്ട് ആർബോട്ട് എങ്ങനെ ഇനത് നീ അങ്ങോട്ട് നടക്ക് നടക്ക് പുടന്നോടക്ക് ആ ചുരിവ വങ്ങനെ ഭാഗ്യത്തെ ഇങ്ങൊരു വിഷം

മനമനക്ക് പോണ്ടേ ടിപ്പറിലും പോണ്ടേ ടിപ്പറിലും ആസിനോട് ചോദിച്ചോക്ക് ടിപ്പറാണത് കാറല്ല ടിപ്പറിലല്ലേ ടിപ്പർ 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 ഏഹ് ഇജ്ജ് ക്ലീനറാ സൈഡൊക്കെ ഏഹ് സൈഡ് പറഞ്ഞുണ്ടോ ഏടിക്കും അപ്പൊ ഇടക്ക് വരലുണ്ടോ പിന്നെന്താ അതിന്റെ മുമ്പ് വീട് പൈസ പൈസ വരുമോ ഫുഡ് മാത്രമേ ഉള്ളൂ എത്ര എത്ര എഴുന്നൂറ്റി ആയിരം നമുക്കൊരു മന്തി മാത്രം മതി എൻജോയ്മെന്റ് മതി അല്ലേ അപ്പൊ നാളുണ്ടോ നാളുണ്ടോ മറ്റന്ന ഒരു പരിപാടി ഉണ്ടെന്ന് തോന്നുന്നു അപ്പൊ എന്തായാലും പോവാല്ലേ സെറ്റ് ബോക്സ് മണിക്ക് ശരിയായിരുന്നു എനിക്ക് മണി വരെ ചങ്ങാഴ്ച എന്തെ പറയാ പത്ത് മണിക്കുണ്ടോ രണ്ടും പാടെ ബാൻഡ് ബാൻഡ് പിന്നെ അടുത്തു ഫ്ലക്സ് വെക്കണേ അല്ലെങ്കിൽ ഷെഡിന്റെ സ്റ്റേജിടണം 你该应该不错。